ഗൈസ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന ഒരു ന്യൂസ് ഉണ്ട്, ഹിന്ദുസ്ഥാൻ പവർലിങ്ക്സ് എന്ന കമ്പനി നടക്കുന്ന തൊഴിൽ ചൂഷണങ്ങളെ പറ്റിയുള്ള ന്യൂസ്. ഇത് കേട്ടപ്പോഴാണ് എനിക്കുണ്ടായ ഒരു അനുഭവം പറയണമെന്ന് തോന്നിയത്. ഏകദേശം ഒരു നാലോ അഞ്ചോ വർഷം മുന്നെയാണ് ഞാൻ ഇതുപോലൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയായിരുന്നു. പക്ഷേ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുന്നേ അവരെന്നോട് പറഞ്ഞിരുന്നു, നിങ്ങൾ വരുമ്പോൾ ലഗേജസ് ആയിട്ട് വരണം, കാരണം ഇൻ്റർവ്യൂ കഴിയുമ്പോൾ നിങ്ങളെ ഇവിടെ സെലക്ട് ചെയ്യും, നിങ്ങൾക്ക് ഇവിടെ തന്നെ ഫുഡും അക്കോമഡേഷനും എല്ലാം റെഡി ആയിട്ടുണ്ടാകും. ഈ ഇൻ്റർവ്യൂ ലൊക്കേഷൻ എന്ന് പറയുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടത്തായിരുന്നു. ഞാൻ എന്താണ് ലഗേജ് ഒന്നും എടുത്തില്ല, കാരണം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണല്ലോ ഞാൻ അവിടെ ജോയിൻ ചെയ്യണോ വേണ്ടിയെന്ന് തീരുമാനിക്കേണ്ടത്. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുന്നു, ഒരുപാട് കാൻഡിഡേറ്റ്സ് അവിടെയുണ്ട്. സാധാരണ ഒരു ഇൻ്റർവ്യൂ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻസ് അവരെന്നോട് ചോദിച്ചില്ല. അവരെന്നോട് പെട്ടെന്ന് തന്നെ പറയുന്നു, നിങ്ങളിവിടെ സെലക്ട് ആയിട്ടുണ്ട്, നിങ്ങൾ ലഗേജസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടാകുമല്ലോ, നിങ്ങൾ ഞങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തോളൂ. എന്തോ ഒരു പന്തികേട് തോന്നുകയും ചെയ്തു. ഞാൻ പറഞ്ഞു ഞാൻ ലഗേജസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, എന്താണെങ്കിലും വീട്ടിൽ പോയി ഞാൻ ഡിസ്കസ് ചെയ്തിട്ട് ലഗേജസ് ഒക്കെ ആയിട്ട് വന്നിട്ട് ജോയിൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്ത് ചെയ്താൽ അവർ സമ്മതിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരു വിധത്തിൽ അവിടെ നിന്ന് പുറത്തിറങ്ങി. അതിനുശേഷം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചു, ഇതുപോലെയൊക്കെയാണ് ഇൻ്റർവ്യൂസ് നടന്നത്. ആ ഫ്രണ്ട് പറഞ്ഞു, ഇത് പക്കാ മാർക്കറ്റിംഗ് ആണ്, നീ എന്ത് ചെയ്താൽ പോകരുത്, കാരണം ഇതുപോലെ അനുഭവമുള്ളവരും എനിക്കറിയാമെന്ന് പറഞ്ഞു. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ കംപ്ലൈൻറ്റുകൾ പുറത്ത് വന്നപ്പോഴാണ്, ഓ അന്ന് ഞാൻ അവിടെ ജോയിൻ ചെയ്തായിരുന്നെങ്കിൽ ഇതേ എക്സ്പീരിയൻസിലൂടെ ആയിരിക്കും ഞാനും കടന്നു പോയിട്ടുണ്ടാവുക. എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ ലഗേജുമായിട്ട് പോയില്ല. തൊഴിലില്ലായ്മ നമ്മുടെ നാട്ടിൽ ഒരുപാട് രൂക്ഷമാണ്. അത് മാക്സിമം എംപ്ലോയേഴ്സ് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. എന്താണ് ഇത്തരം കമ്പനികൾക്കെതിരെ ഇപ്പോഴെങ്കിലും ന്യൂസ് വരുന്നത് നന്നായി. സത്യങ്ങളൊക്കെ പുറത്ത് വരട്ടെ. ഇതുപോലത്തെ സ്കാമുകളായിട്ടുള്ള കമ്പനികൾ എത്രയും പെട്ടെന്ന് അടച്ചു പൂട്ടി പോട്ടെ.